നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. സൂപ്പർ കപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മർഗുലാവോ പങ്കുവെക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചില ടീമുകളുടെ പ്രതീക്ഷകളൊക്കെ നിലവിൽ അവസാനിച്ചു. ചെറിയ ടീം ചില ടീമുകൾക്ക് നേരിയ രീതിയിലുള്ള പ്രതീക്ഷകളുണ്ട്. അതുപോലെ ചില ടീമുകൾ ക്വാളിഫൈ ചെയ്യുന്നു, ചില ടീമുകൾ ഇപ്പോഴും പ്ലേ ഓഫിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് എന്നിരിക്കെ എന്നാൽ പ്രതീക്ഷകൾ അസ്തമിച്ചവർക്കും അല്ലാത്തവർക്കും പ്രതീക്ഷകളേകിക്കൊണ്ട് സൂപ്പർ കപ്പ് കടന്നു വരുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മെർഗുലാവോ അല്ലെങ്കിൽ ജേർണലിസ്റ്റ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിലിൽ ഏപ്രിൽ കട ഏപ്രിലിൽ സൂപ്പർ കപ്പ് നടക്കും എന്നുള്ളത് ഉറപ്പാണെന്നാണ് മാർക്കസ് മെർഗുലാവോ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ടീമുകളും ഐ ലീഗിലെ ടീമുകളുമൊക്കെ പങ്കെടുക്കുന്ന ഒരു കപ്പാണ് സൂപ്പർ കപ്പ് എന്ന് നമുക്കറിയാവുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ അദ്ദേഹവും അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് പിന്നീട് പങ്കുവെക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe and thank you.